نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോകം നിയന്ത്രിച്ച് പരിപാലിക്കുന്ന, നാളെ പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനകളും നേർച്ച വഴിപാടുകളും അള്ളാഹുത്താലക്ക് മാത്രമേ സമർപ്പിക്കാവൂ എന്നത് ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിത്തറയാണ്. അള്ളാഹുത്താലയെ അംഗീകരിച്ചത് കൊണ്ട് മാത്രം ഒരാൾ വിശ്വാസിയാവുകയില്ല. കലിമത്തു ഷഹാദത്തിന്റെ രണ്ടാം ഭാഗമായ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്നതുകൂടി അംഗീകരിക്കുമ്പോഴേ ഒരാൾക്ക് പരിപൂർണമായ മുസ്ലിമാകാൻ സാധിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായും അറിയാതെയും പഠിക്കാതെയും ആരുടെ വിശ്വാസവും പൂർണ്ണമാവുകയില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലാ യസ്മഉ ബി അഹദുൻ മിൻ ഹാദിഹിൽ ഉമ്മത്തി യഹൂദിയ്യൻ വലാ നസ്റാനിയ്യൻ ثم يموت ولم يؤمن بالذي أرسلت به إلا كان من أصحاب النار. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ജൂതനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ ഈ ഉമ്മത്തിൽ നിന്ന് എന്നെക്കുറിച്ച് കേൾക്കുകയും എന്നിട്ട് എന്തുകൊണ്ടാണോ ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് അതിൽ വിശ്വസിക്കാതെ മരിക്കുകയും ചെയ്താൽ അവൻ നരകക്കാരനാകാതിരിക്കുകയില്ല. ജൂതനായാലും ക്രിസ്ത്യാനിയായാലും നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്ത ഒരാൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല, അയാൾ നരകത്തിലായിരിക്കും. മാ കാന മുഹമ്മദിൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹ് വഖാതമൻ നബിയ്യീൻ വകാന അല്ലാഹു ബികുല്ലി ശൈഇൻ അലീമ. മുഹമ്മദ് നിങ്ങളുടെ പുരുഷന്മാരിൽ ഒരാളുടെയും പിതാവായിട്ടില്ല, പക്ഷേ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനും പ്രവാചകന്മാരിൽ അവസാനത്തെ ആളുമാകുന്നു. അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണെന്നും ആ പ്രവാചകന്റെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദങ്ങളും നമുക്ക് മാതൃകയാകണമെന്നും ഒരാൾ വിശ്വസിച്ച് അതിനനുസരിച്ച് പ്രവർത്തനത്തെ രൂപീകരിക്കുമ്പോഴാണ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന ഇസ്ലാമിക കാര്യത്തിലെ ഒന്നാമത്തെ ഷഹാദത്തിലെ രണ്ടാമത്തെ വാക്ക് നമ്മൾ പ്രയോഗത്തിൽ വരുത്തുന്നത്. വർത്തമാനകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിയാത്ത ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളുകളാണെന്ന് ഊറ്റം കൊള്ളുകയും എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരാത്ത മറ്റൊരു ദീനുണ്ടാക്കി ആ ദീനിനനുസരിച്ച് ജീവിച്ചു പോകുന്ന ആളുകളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ തങ്ങൾക്ക് ബുദ്ധിക്ക് യോജിക്കുന്നത് സ്വീകരിക്കുകയും ബുദ്ധിക്ക് യോജിക്കാത്തത് തള്ളുകയും ചെയ്യുന്ന നിഷേധികളായ ആളുകളുണ്ട്. നമ്മളിവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പഠിക്കണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച്. സലഫുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുന്നതിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഫഇന്ന സീറത്തു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലിമൻ തദബ്ബുറുഹാ വതഖ്തദി തസ്ദീഖഹു ളുറൂറത്തുൻ വതഷ്ഹദു ലഹു ബിഅന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖ്ഖൻ ഫലം ഫലൗ ലം തകുൻ ലഹു മുഅ്ജിസത്തുൻ ഗൈറ സീറതഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലികഫ. മുഹമ്മദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു മുഅ്ജിസത്തും നൽകാതെ അദ്ദേഹത്തിന്റെ ജീവിതം മാത്രമായിരുന്നു ഉള്ളതെങ്കിലും അതുതന്നെ അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിന് തെളിവാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒരു മുഅ്ജിസത്താണ്, അത് പ്രവാചകത്വത്തിന് തെളിവാണ്. കുന്നാ നുഅല്ലിമു മുആസി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വസറായാഹു കമാ നുഅല്ലമു സൂറത്തുൻ മിനൽ ഖുർആൻ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഒരു സൂറത്ത് ഹിഫ്ളാക്കുന്നത് പോലെ, സൂറത്തുൽ മുൽക്കാണെങ്കിലും യാസീനാണെങ്കിലും സൂറത്തുൽ ബഖറയാണെങ്കിലും അതൊക്കെ ഹിഫ്ളാക്കുന്നത് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം മുൻകാല പണ്ഡിതന്മാരും മുൻകാല ആളുകളും സലഫുകളിൽപ്പെട്ട ആളുകൾ ഹിഫ്ളാക്കിയിരുന്നു എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുകയാണ്. തെറ്റിദ്ധാരണകളിൽ കഴിയുന്നവരെ സത്യം ബോധ്യപ്പെടുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന കാലഘട്ടത്തിൽ തന്നെ വിമർശനമുണ്ടായിട്ടുണ്ട്. ഖാലൂ മാ ലിഹാദർ റസൂൽ യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില ഇലൈഹി മലകുൻ ഫയകൂനു മഅഹു നദീറ. അവർ പറഞ്ഞു, ഈ ദൂതൻ എന്താണിങ്ങനെ, ഇയാൾ ഭക്ഷണം കഴിക്കുകയും അങ്ങാടികളിലൂടെ നടക്കുകയും ചെയ്യുന്നുവല്ലോ, ഇയാളുടെ കൂടെ ഒരു താക്കീതുകാരനായിരിക്കത്തക്കവണ്ണം ഇയാളുടെ അടുത്തേക്ക് എന്തുകൊണ്ട് മലക്കിറക്കപ്പെടുന്നില്ല? ഒരു മലക്കിന് പ്രവാചകനായി വന്നുകൂടായിരുന്നോ എന്ന് ആ ഭോഷന്മാർ ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണ മര്യാദകൾ പാലിക്കുന്ന, എങ്ങനെയാണ് അങ്ങാടിയിൽ ജീവിക്കേണ്ടത് എന്ന് മാതൃക കാണിച്ച ഒരു പ്രവാചകൻ വന്നപ്പോൾ അവർക്കത് പറ്റിയില്ല. അവർക്ക് മലക്കു വരണം. മലക്കു വന്നിട്ടെങ്ങനെ മനുഷ്യന് മാതൃകയാകും എന്ന മറുചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുന്ന വിമർശകരുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തുന്നവർക്ക് വിജ്ഞാനം കൊണ്ട് മറുപടി പറയാൻ ഓരോ മുസ്ലിമും പഠിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം. സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം ശരീരം കൊണ്ട് കവചം തീർത്ത് സംരക്ഷിച്ചവരാണ്. അമ്പ് വരുന്ന അമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ കൊള്ളാതിരിക്കാൻ ആ പ്രവാചകന് കവചം തീർത്ത് 70ഓളം അമ്പുകൾ ഏറ്റുവാങ്ങിയ സഹാബിമാരുണ്ടായിരുന്നു. നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശരീരം കൊണ്ടും സാഹചര്യം കൊണ്ടും സംരക്ഷിക്കാനും സ്നേഹിക്കാനും കഴിയാത്ത പാവങ്ങളാണ് നമ്മൾ. നമ്മൾ കൃത്യമായി ആ അങ്ങുന്നിന്റെ ആ ചര്യ പാലിച്ച് വളരെ ശക്തമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിമർശകർ പോലും ഒടുവിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചു. സുമാമയുടെ ചരിത്രം പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ചരിത്രം. യമനിലെ രാജാവായിരുന്നു സുമാമയെ ബന്ദിയാക്കി സഹാബികൾ മദീനയിലെ പള്ളിയിലേക്ക് എത്തിച്ചു. സഹാബികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ ബന്ദിയാക്കി കൊണ്ടുവന്നത് ഒരു രാജാവിനെയാണ്, യമനിലെ രാജാവിനെയാണ്. അദ്ദേഹത്തോടൊപ്പം കൂടെയുള്ളവരോടും മാന്യമായി പെരുമാറണമെന്ന്. അങ്ങനെ അവരോട് മാന്യമായി പെരുമാറി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ മോചിപ്പിച്ചു. ഫൻതൊലഖ ഇലാ നഹ്രിൻ ഖരീബിൻ മിനൽ മസ്ജിദ് ഫഗ്തസല. ഒരു ഈത്തപ്പനയുടെ അടുത്ത് പോയി അദ്ദേഹം കുളിച്ച് സുമ്മ ദഖലൽ മസ്ജിദ്, സുമാമ പിന്നെ പള്ളിയിലേക്ക് തിരിച്ചു വന്നു. ആ പെരുമാറ്റത്തിന്റെ സൗമ്യതയും ആ പെരുമാറ്റത്തിന്റെ ആകർഷണീയതയും കണ്ട് ആ സുമാമ എന്ന രാജാവ് അവിടെ വന്നു പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറഞ്ഞതിന് ശേഷം സുമാമ റളിയല്ലാഹു അൻഹു ആയതിന് ശേഷം അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, യാ മുഹമ്മദ് വല്ലാഹി മാ കാന അലൽ അർളി വജ്ഹുൻ അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക ഫഖദ് അസ്ബഹ വജ്ഹുക അഹബ്ബ വുജൂഹും കുല്ലിഹാ ഇലയ്യ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അള്ളാഹുവാണേ സത്യം, ഈ ലോകത്ത് താങ്കളുടെ മുഖമായിരുന്നു എനിക്ക് ഏറ്റവും വെറുപ്പുണ്ടായിരുന്നത്. എന്നാൽ ഇന്നു രാവിലെ മുതൽ എനിക്ക് ഈ മാലോകരെക്കാൾ ഏറ്റവും ഇഷ്ടമുള്ള മുഖം അങ്ങുന്നേന്റേതാണെന്ന് തുമാമ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. വല്ലാഹി മാ കാന മിൻ ദീനിൻ അബ്ഗള ഇലയ്യ മിൻ ദീനിക് വാസ്ബഹ ദീനുക അഹബ്ബു ദീനു കുല്ലിഹി ഇലയ്യ. ഇന്ന് രാവിലെ വരെ എനിക്ക് താങ്കളുടെ ദീൻ വളരെ വെറുപ്പുണ്ടായിരുന്ന ഒരു മതമായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ മുതൽ ഞാൻ ഈ ലോകത്ത് ഈ ഭൂമിയിൽ മുകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് താങ്കളുടെ ദീനാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. വല്ലാഹി മാ കാന മിൻ ബലദിൻ അബ്ഗള ഇലയ്യ മിൻ ബലദിക് വാസ്ബഹ ബലദുക അഹബ്ബൽ ബിലാദി കുല്ലിഹാ ഇലയ്യ. ഈ നാടായിരുന്നു എനിക്ക് ഏറ്റവും വെറുപ്പുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ മുതൽ ഈ നാടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഒരാൾ ഷഹാദത്ത് ചൊല്ലിയാൽ അയാൾക്കുണ്ടാകേണ്ട നിമിഷാർത്ഥം കൊണ്ടുള്ള മാറ്റമാണ് തുമാമ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുന്നത്. പ്രവാചകനെ സ്വന്തം ശരീരത്തെക്കാൾ ഇഷ്ടപ്പെടണം, ദീനിനെ സ്വന്തം നടപടിക്രമങ്ങളെക്കാൾ ഇഷ്ടപ്പെടണം, മക്കയെ മദീനയെ സ്വന്തം നാടിനേക്കാൾ ഇഷ്ടപ്പെടണം. അങ്ങനെ ഇഷ്ടപ്പെടുന്നവനാണ് മുസ്ലിമെന്ന് ഒരൊറ്റ ഷഹാദത്തിന്റെ വാചകം പറഞ്ഞ സുമാമ റളിയല്ലാഹു അൻഹുക്ക് മനസ്സിലായി, അൻഹുവിനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മളും ആ രൂപത്തിൽ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റവും സഹാബികളുടെ സ്വഭാവവും അദ്ദേഹത്തെ എത്തിച്ചത് ഇസ്ലാമിലേക്കാണ്.
വിമർശകരെ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഒന്നാമത്തേത് ആ പ്രവാചകനെ ഇഞ്ചോടിഞ്ചു പിന്തുടരാനാണ് നമ്മൾ ആ ചരിത്രം പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 50-ലധികം സ്ഥലങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണമെന്നും പിന്തുടരണമെന്നും കൃത്യമായി കൽപ്പിച്ചിട്ടുണ്ട്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ റസൂൽ നൽകിയതെന്തോ അത് നിങ്ങൾ സ്വീകരിക്കണം. എന്തൊന്നിൽ നിന്ന് അദ്ദേഹം നിങ്ങളെ വിലക്കിയോ അതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യണം. എന്നാൽ അള്ളാഹുവെ സൂക്ഷിക്കുകയും ചെയ്യുക. തീർച്ചയായും കഠിനമായ ശിക്ഷിക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയതെന്തോ അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതെന്തൊക്കെയാണ്? അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കണം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ യഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക, എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. അള്ളാഹു തആല ഒരു കാര്യം പൊറുത്തു തരണമെങ്കിൽ എന്തു ചെയ്യണം? അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരണം. ഇന്ന് പലരും അനുകരിക്കുന്നത് ആരെയാണ്? നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ആ ഡ്രസ്സ് ആരെ സിനിമയിൽ ഇറങ്ങിയ ട്രെൻഡിനനുസരിച്ച് വസ്ത്രം മാറുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സിനിമാ ലോകത്തു നിന്നും ഇന്ന് വരുന്ന ആ ചിഞ്ഞു നാറുന്ന വാർത്തകൾ വായിക്കുമ്പോൾ അവരിട്ട ഷർട്ടിടാൻ വെമ്പൽ കൊണ്ട ആളുകളുടെ ശബ്ദം താഴ്ന്നു പോകുന്നു എന്ന് ഇത്തരുണത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ മാതൃകയാക്കാൻ പൂർണ്ണമായും സാധിക്കുന്ന വ്യക്തി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മാത്രമാണ്. ഏത് ഭാഗത്തു നോക്കിയാലും ആ മണിമുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് ചര്യ സ്വീകരിച്ചാലും അവൻ നന്മയിലേക്ക് മാത്രമേ എത്തപ്പെടുകയുള്ളൂ, തിന്മയിലേക്ക് എത്തപ്പെടുന്ന അവസ്ഥയില്ല. ലോകത്ത് കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന, കൂടുതൽ ആളുകൾ ലൈക്ക് ചെയ്യുന്ന, കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യുന്ന ആശയങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയങ്ങളാണ്. താടി വളർത്തുന്ന കോടിക്കണക്കിന് വിശ്വാസികൾ പർദ്ദ ധരിക്കുന്ന, തലമറി മറക്കുന്ന കോടിക്കണക്കിന് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ആളിനെ പിന്തുടരണമെങ്കിൽ അവർ പിന്തുടരേണ്ടത് മുഹമ്മദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. അങ്ങൊന്നിനുണ്ടാകുന്നത്ര ഫോളോവേഴ്സ് ഈ ലോകത്താർക്കുമില്ലെന്ന് നമ്മൾ ചിന്തിക്കണം, ആലോചിക്കണം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹിയുടെ ഒരു വാക്ക് നിങ്ങൾ നോക്കണം. മുസ്ലിമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലച്ചു പോകുന്ന സുന്നത്തുകളിലെ സുന്നത്തിനെ ജീവിപ്പിക്കുന്നവനാണ്. അഫ്ളലുൽ മുസ്ലിമീന റജുലുൻ അഹിയാ സുന്നത്തും മിൻ സുന്നനി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഉമീതത് ഫാസ്ബിറു യാ അസ്ഹാബുസ് സുനനി റഹിമകുമുല്ലാഹ് ഫഇന്നകും അഖല്ലുന്നാസ്. ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനാരാം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ആളുകൾ വലിച്ചെറിയുമ്പോൾ ആ സുന്നത്തിനെ ജീവിപ്പിക്കുന്നവനാണ്. സുന്നത്തിന്റെ വക്താക്കളെ നിങ്ങൾ ക്ഷമിക്കുക, അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ. തീർച്ചയായും നിങ്ങൾ ജനങ്ങളിൽ വളരെ കുറവാണെന്ന് ബുഖാരി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ കിതാബിൽ പറയുകയാണ്. നമ്മളത് ഏറ്റെടുക്കണം, സുന്നത്തിനെ ജീവിപ്പിക്കുന്നവരാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഞ്ചോടിഞ്ച് ജീവിതത്തിൽ ചേർത്തു വെക്കുന്നവരായിരിക്കണം. ഒരു വസ്ത്രത്തിലെ രണ്ട് നൂലുകൾ തമ്മിൽ ചേരുന്നത് പോലെ സുന്നത്തും നമ്മളും ചേർന്ന് നിൽക്കണമെന്നാണ് സാരം. ഖുർആനും ഹദീസും മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കണം, മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഏൽപ്പിച്ചു പോയത് ഖുർആനും സുന്നത്തുമാണ്. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ബിൽ ബയ്യിനാതി വസ്സുബരി വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. വ്യക്തമായ തെളിവുകളും വേദഗ്രന്ഥങ്ങളുമായി അവരെ നാം നിയോഗിച്ചു. നിനക്ക് നാം ഉത്ബോധനം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ജനങ്ങൾക്കായി അവതരിക്കപ്പെട്ടത് നീ അവർക്ക് വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയും അവർ ചിന്തിക്കുവാൻ വേണ്ടിയുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ആയത്തിനെയും വിശദീകരിച്ചു തരുമെന്ന് ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. സുന്നത്ത് പ്രമാണമാണ് എന്ന് ഈ ആയത്ത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖുർആൻ മാത്രമല്ല പ്രമാണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി അംഗീകരിക്കുന്നവർ സുന്നത്തും സ്വീകരിക്കണം. എങ്ങനെ നമസ്കരിക്കണം, എങ്ങനെ ഹജ്ജ് ചെയ്യണം, എങ്ങനെ ഉംറ ചെയ്യണം, എങ്ങനെ നോമ്പ് നോൽക്കണം, ഇതൊക്കെ സുന്നത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിക്കാത്തവനും അതിനെ തള്ളിക്കളയുന്നവനും ഒരിക്കലും ഒരു കർമ്മവും സമ്പൂർണ്ണമായി ചെയ്യാൻ സാധിക്കുകയില്ല. ഖുർആൻ മാത്രം മുന്നിൽ വെച്ച് ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കാൻ സാധ്യമല്ല. നമസ്കാരം, ഹജ്ജ് പോലെയുള്ള കർമ്മങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ ചെയ്തത് അത് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. മിഖ്ദാദ് ബിനു മഅദബി കരീം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറിയുക, നിശ്ചയം എനിക്ക് കിതാബും ഖുർആൻ അതിന്റെ കൂടെ അതുപോലുള്ളതും നൽകപ്പെട്ടിരിക്കുന്നു. അലാ ഇന്നി ഊതീതുൽ.
കിതാബ മിത്ലുഹു മഅഹു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ ആ ഇഖ്റ ബിസ്മി ഇറങ്ങിയത് മുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ മാറിടത്തിൽ കിടന്ന് വഫാത്താകുന്നതുവരെയുള്ള മുഴുവൻ ചരിത്രവും ഇഞ്ചോടിഞ്ച് പഠിക്കൽ ഓരോ മുസ്ലിമിനും വാജിബാണെന്നും അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഇഞ്ചോടിഞ്ചനുസരിച്ച് ജീവിക്കൽ ഒരു മുസ്ലിമിന് നിർബന്ധമാണെന്നും എപ്പോഴൊരു മുസ്ലിം മനസ്സിലാക്കുന്നുവോ ആ സമയം മുതലാണ് അവൻ ഇസ്ലാമിന്റെ തെളിനീരിലേക്ക് കടന്നു വന്നത് എന്ന് മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും അങ്ങുന്നിന്റെ ചര്യ ആർത്തിയോടുകൂടി നടപ്പിലാക്കാനുമുള്ള ശേഷി അല്ലാഹു തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കണം, ചരിത്രം പഠിക്കണം. ഈമാൻ പൂർത്തിയാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. ഒരു വസ്തുവിനെ, ഒരു വസ്തുതയെ, ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ അതെന്താണെന്നറിയണം. ആ വസ്തുത കൊണ്ടും ആ വസ്തു കൊണ്ടും ആ ആളെ കൊണ്ടും എന്താണ് എന്റെ ജീവിതത്തിൽ ഉപകാരമെന്ന് മനസ്സിലാക്കണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഖിദു ബിയദി ഉമർ ബിൻ ഖത്താബ് ഫഖാല ലഹു ഉമർ യാ റസൂലുള്ളാഹ് ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി. എന്നെ കഴിഞ്ഞാൽ പ്രവാചകരെ എനിക്കേറ്റവും ഇഷ്ടമുള്ളത് അങ്ങുന്നിനെയാണെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. നമ്മൾ കേട്ട സംഭവമാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരു വാക്ക്, അത് നമ്മളോടാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മാത്രമല്ല. ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിന്നേക്കാൾ നീ എപ്പോഴാണോ എന്നെ ഇഷ്ടപ്പെടുന്നത് അതുവരെ നിനക്ക് മുഅ്മിനാകാൻ സാധിക്കുകയില്ല. നമ്മുടെ ശരീരത്തെക്കാൾ, കണ്ണിനേക്കാൾ, കാതിനേക്കാൾ, ഇച്ഛകളേക്കാൾ, കയ്യിനേക്കാൾ, നമ്മുടെ സാഹചര്യങ്ങളെക്കാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുമ്പോൾ ദുനിയാവിന്റെ ആശ വിട്ട്, ആഗ്രഹം വിട്ട്, ഇച്ഛ വിട്ട് പ്രവാചകനെ അനുധാവനം ചെയ്യാൻ അപ്പോഴേ ഒരാൾക്ക് സാധിക്കുകയുള്ളൂ. എൻ്റെ ശരീരത്തെക്കാൾ ഞാൻ പ്രവാചകനെ ഇഷ്ടപ്പെടുമ്പോൾ എൻ്റെ കണ്ണിനിഷ്ടമുള്ളത് കാണാതെ, എൻ്റെ കാതിനിഷ്ടമുള്ളത് കേൾക്കാതെ, എൻ്റെ നാവിനിഷ്ടമുള്ളത് പറയാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമുള്ളത് കാണാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമുള്ളത് കേൾക്കാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമുള്ളത് പറയാൻ ഒരാൾ തയ്യാറാകും. അതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നത്. ഫഖാല ലഹു ഉമർ ഫഇന്നഹു അൽആൻ വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. എൻ്റെ ആത്മാവിനേക്കാൾ, എൻ്റെ ശരീരത്തെക്കാൾ, എൻ്റെ സ്വന്തത്തെക്കാൾ ഞാനിപ്പോൾ അങ്ങയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ അൽ ആന യാ ഉമർ, ഉമറെ നീ ഇപ്പോൾ യഥാർത്ഥ വിശ്വാസിയായി. അതാണ് യഥാർത്ഥ സ്നേഹമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ശൈഖ് ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഇൽമിന്റെ വിദ്യാർത്ഥികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം പഠിക്കുവാൻ ആവേശം കാണിക്കേണ്ടത് നിർബന്ധമാണ്. എന്തെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം പഠിക്കുന്നത് ഈമാനെ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ അത് ഒരു മനുഷ്യന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹവും വർദ്ധിപ്പിക്കും. കഴിയുന്നത്ര നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കാൻ തയ്യാറാവണം. ഖുർആൻ പഠിക്കുന്നത് എത്ര പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും ചരിത്രവും പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. വിജ്ഞാന ശേഖരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. വമ്പിച്ച വിജ്ഞാന ശേഖരമാണ് പ്രവാചക ജീവിതം. അതിൽ വിശ്വാസം, വിധിവിലക്കുകൾ, ദഅവത്ത്, അധ്യാപനം, രാഷ്ട്രീയം, ജിഹാദ്, സ്വഭാവ മര്യാദകൾ എല്ലാം ഉൾക്കൊള്ളുന്നു. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അക്ഷരജ്ഞാനമില്ലാത്തവർക്കിടയിൽ തന്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതിക്കേൾപ്പിക്കപ്പെടുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് വേദഗ്രന്ഥവും തത്വജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യാൻ അവരിൽ നിന്നും തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിച്ചിരിക്കുന്നു. അവൻ തീർച്ചയായും അവർ മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു. വഴികേടിൽ പൂർണ്ണമായി മുങ്ങിക്കുളിച്ച ഒരു ജനതയെ അതിൽ നിന്നെടുത്ത് കഴുകിയെടുത്ത് അതൊരു വെള്ളപ്പാതയാക്കി, ഒരു വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ സ്വഹാബത്താക്കി മാറ്റിയതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നിസ്തുലമാണ്. അത്രയും വലിയ ഒരു മഹാന്റെ ചരിത്രം, ഒരു മഹാന്റെ ചരിത്രവും അത്ര കൃത്യമായി വിവരിച്ചിട്ടില്ലെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം വർദ്ധിക്കാൻ ചരിത്രം പഠിക്കണമെന്നാണ് സൂചിപ്പിച്ചത്. ശൈഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ല പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുക. അള്ളാഹുവാണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിച്ച ഒരാൾക്കും അദ്ദേഹത്തോടുള്ള ഇഷ്ടം വർദ്ധിക്കാതിരുന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചരിത്ര സംഭവവും നിങ്ങൾ ഇന്ന് വായിച്ചു, നാളെ വീണ്ടും അതേ സംഭവം ആവർത്തിച്ചു വായിച്ചാലും അള്ളാഹുവാണേ അദ്ദേഹത്തോടുള്ള സ്നേഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുന്നത് നിന്ന് നമ്മൾ ഏറെ അകന്നുപോയിരിക്കുന്നു, ഏറെ അകന്നുപോയിരിക്കുന്നു. ഇക്കാലത്ത് നമ്മെ ബാധിച്ച ഏറ്റവും വലിയ അപകടം മുസീബത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുന്നില്ല, പഠിക്കുന്നില്ല എന്നുള്ളത്. ആ ചരിത്രമാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് പഠിക്കുകയും അതാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കുകയും ഖുർആന്റെ വ്യാഖ്യാനങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്താൽ ഇസ്ലാം സമ്പൂർണമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ സ്വന്തം ശരീരത്തെക്കാളും ഇച്ഛകളെക്കാളും സ്നേഹിക്കാനും നടപ്പിലാക്കാനും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അവിടെ ചെല്ലുമ്പോൾ നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന നല്ല സ്വാലിഹീങ്ങളിൽ അള്ളാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു തആല സഹനശക്തിയും പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. اللهم صل على محمد.